നന്നായിട്ടൊന്ന് കൈയടിക്കൂ. മുപ്പത്താറാമത് നവരാത്രി സംഗീതോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നന്നായി ഹർഷാരവം മുഴക്കി നിങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്യും.
അച്ഛൻ പിറന്ന വീട് ഇവിടെ ആയിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്. ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു. ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു. പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു. പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു. എനിക്കൊപ്പമായിരുന്നാണെളുപ്പാൻ കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ. വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. തിരക്കുന്നേഴയൽ കേൾക്ക് കഴിക്കാത്തോരാ തിരിയൂതി അടുക്കള അടയ്ക്കും മുമ്പേ.
അന്നാണല്ലോ വിദ്യാരംഭത്തിന്റെ ആരംഭം, വിദ്യാ വിദ്യാരംഭത്തിന്റെ ദിവസം. ഓരോ ദിവസത്തെയും ക്രമമനുസരിച്ച് പാടുന്ന രാഗങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാം ദിവസം തോടി, പിന്നെ കല്യാണി, കാമ്പോജി, ഭൈരവി, പന്തുവരാളി, നീലാംബരി, ബിലഹരി, പുന്നാഗവരാളി, അവസാനത്തെ ദിവസം ഒമ്പതാം ദിവസം വസന്ത, പത്താം ദിവസം വിജയദശമിയായി. ഇത്രയും മഹത്തായ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി ഞാൻ ഓരോ സ്റ്റെപ്പും കയറി ഓരോ മുറികളിൽ എന്താ സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു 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 മുറിയിൽ ചിലപ്പോൾ മദ്ദളം, ഒരു മുറിയിൽ ചെണ്ട, ഒരു മുറിയിൽ കഥകളി വേഷങ്ങൾ, ഒരു മുറിയിൽ മൃദംഗം, ഒരു മുറിയിൽ തബല, അങ്ങനെ ഭാരതീയ വേറൊരു മുറിയിൽ കഥക്ക്, അങ്ങനെ എന്റെ ഓട്ടം തുള്ളൽ, എന്തെല്ലാം സംസ്കാരത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടോ അതെല്ലാം ഓരോ മുറിയിൽ അവർ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. അവിടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അവിടെ കുട്ടികൾ വേറെ വഴിക്കാണോ പോകുന്നതൊരു ഒരു സംശയം തോന്നാതിരുന്നില്ല. എന്നാലും അത്രയെങ്കിൽ അത്രയും ഓക്കെ. അപ്പൊ ഇത്രയും പറയാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കൂടുതൽ ഉയരങ്ങളിൽ തപസ്യ കടലുണ്ടി നവരാത്രി സംഗീ സംഗീതോത്സവം എത്തട്ടെ, ആഗോള പ്രശ- പ്രശസ്തി ആർജിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് തപസ്യ കടലുണ്ടി മുപ്പത്താറാം നവരാത്രി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി.